ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? സുഖമാണോ? ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഇങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക അല്ല അങ്ങനെ ഇങ്ങനെയെന്ന് പറയുമ്പോൾ എന്തായിരിക്കും എന്ന്. ആങ്ങളെ കെട്ടുന്ന പെണ്ണിൻ്റെ വീടൊന്ന് കാണാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് ഗൈസ്. അവർ പുതിയൊരു വീട് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കൊച്ചു വിശേഷങ്ങളുണ്ട്. പിന്നെ വേറെ എന്താ, വേറെ എന്തെല്ലാം ഉണ്ട്. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലോട്ട് ആക്ക്. അതിന് വേണ്ടിയിട്ടില്ലേ കമൻറ്റ് ബോക്സൊക്കെ ഇവിടെ മല പോലെ തുറന്ന് വെച്ചിട്ടുള്ളത്. ഒരുപാട് നല്ല നല്ല വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണുക. അതേപോലെ തന്നെ പുതുതായിട്ട് എൻ്റെ വീഡിയോസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടാ. ലൈക്ക് പിന്നെ എന്തായാലും കൊടുക്കാൻ മറക്കരുത് ഗൈസ്. ഓർമ്മയോട് കൂടി അവിടെ ലൈക്ക് കൊടുക്കൂ കൊടുക്കൂ. മാഷാ ഇതാണ് വീട്. ഇന്നലെയാണ് ഇവർ കയറി നിന്നത്. കയറുമ്പോൾ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വരാൻ പറ്റിയിട്ടില്ല. ഉപ്പ മാത്രമേ വന്നിട്ടുള്ളൂ. അങ്ങനെ വലിയ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല. ഇൻഷാ അല്ലാ കല്യാണം അടുത്ത് തന്നെ ഉണ്ടാകും, അതുകൊണ്ടായിരിക്കും. വീട് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ മൂന്ന് പെങ്ങന്മാർ വന്നിട്ടുണ്ട്, മക്കൾ വന്നിട്ടുണ്ട്, ഉമ്മയുണ്ട്, ഉമ്മമ്മയുണ്ട്. ഉമ്മമ്മാനെ തറവാട്ടിൽ പോയിട്ട് കൂട്ടിക്കൊണ്ട് വന്നതാണ്. ഉമ്മമ്മയില്ലാണ്ട് നമുക്ക് എന്ത് പരിപാടി ഗൈസ്? ഉമ്മമ്മയാണ് നമ്മളെ ഹീറോ. പ്രായമായിനെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീട്ടിലിരുത്തുന്ന പരിപാടിയൊന്നുമില്ല. നമ്മളെപ്പോലെ തന്നെ ആഗ്രഹങ്ങൾ അവർക്കും ഉണ്ടാവില്ല അല്ല പിന്നെ. അതുകൊണ്ട് പോകുന്നിടത്തെല്ലാം അവരെയും കൂട്ടുക, അതാണ് നമ്മളൊരു സ്റ്റൈൽ കേട്ടാ. ഞാനങ്ങനെ കുറേ വീഡിയോ ഒന്നും ഇവിടുന്ന് പിടിച്ചിട്ടില്ല, കുറച്ച് മാത്രമേ പിടിച്ചിട്ടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകിച്ചിട്ട് കാരണങ്ങളൊന്നുമില്ല. പിന്നെ രണ്ടുമൂന്ന് ആൾക്കാർക്ക് വീഡിയോ അല്ല വീട് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ വീഡിയോ പിടിച്ചതായിരുന്നു. പിന്നെ വിചാരിച്ച് വാട്സപ്പിൽ സെൻഡാക്കണ്ട, യൂട്യൂബിൽ തന്നെ അങ്ങ് കൊടുക്കുക എന്ന്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഇപ്പം നേരെ പോകുന്നത് അനിയത്തിൻ്റെ വീട്ടിലേക്കാണ് ഗൈസ്. അങ്ങനെ അനിയത്തിൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അതായത് മൂന്ന് പെങ്ങന്മാരുണ്ട് എന്നിട്ടില്ല, അതിൽ നിന്ന് രണ്ടാമത്തെ അനിയത്തിൻ്റെ വീട്, ഞാനാണ് മൂത്തത്. രണ്ടാമത്തെ അവൾ ഇവിടെ വീടെടുത്തിട്ടുണ്ട്, മറ്റവളാണ് ഉമ്മാൻ്റെ കൂടെ താമസിക്കുന്നത്. നിങ്ങൾക്കിപ്പം മനസ്സിലായില്ലേ? ആ മനസ്സിലായി എന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ വീട്ടിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് അവരെ പുതിയ വീട് വരുന്നത് കേട്ടാ. അങ്ങനെ അനിയത്തിൻ്റെ വീട്ടിൽ ഇന്ന് എല്ലാവരും കൂടിയിട്ട് നാളെ രാവിലെ എല്ലാവരും ഇവിടുന്ന് നമ്മളെ വീട്ടിലേക്ക് പോകും. ഉമ്മമ്മയുണ്ട് കേട്ടാ. എല്ലാവരും ഒത്തുകൂടുമ്പം പിന്നെ പറയാനൊന്നുമില്ലല്ലോ, നമുക്കെല്ലാവർക്കും സ്വർഗം കിട്ടിയ പോലെയാണ്. വല്ലപ്പോഴും കൂടുമ്പല്ലേ നമുക്ക് ഇങ്ങനെയൊക്കെ കിട്ടും. ഇതൊക്കെ രസമല്ലേ, ഉമ്മയും മക്കളും ഉമ്മമ്മയെല്ലാം ഒത്തുകൂടുമ്പോൾ പിന്നെ ഇതല്ലേ നമുക്ക് ബാക്കിയുണ്ടാകും. ഇതൊന്നും എപ്പോഴും കിട്ടുന്നില്ല, എല്ലാവരും നാനാ ഭാഗത്തല്ലേ ഉള്ളത്.
അങ്ങനെ ഞാനെന്ത് ചെയ്തേ, തൽക്കാലം കൂടുതൽ വീഡിയോ ഒന്നും അങ്ങനെ പിടിക്കാൻ നിന്നിട്ടില്ല. അമ്മക്ക് വർത്താനം പറയണ്ടേ, അതന്നെ കഥ പറയേണ്ട കേസ്. തൽക്കാലം ഫോണെല്ലാം മാറ്റി വെച്ചിട്ട് കഥ പറയാനായിട്ട് അടുക്കളയിൽ എല്ലാവരും ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. മക്കളും എല്ലാം ഉണ്ട് കേട്ടാ.
ഇതൊക്കെയാണ് ഞങ്ങളെ സന്തോഷം കേട്ടോ. അങ്ങനെ തിരിച്ച് ഞങ്ങൾ ഞങ്ങളെ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഇനി എൻ്റെ വീട്ടിൽ വെച്ചിട്ടുള്ളതാണ്.
നോക്കട്ടെ.
മുടിയെല്ലാം വാർന്ന് കെട്ടിയാൽ കാണാൻ നല്ല ചേലായിരിക്കൂലേ. ഈ പെണ്ണിന് മുടി കെട്ടാൻ ഭയങ്കര മടിയാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു, വാ ഞാൻ മുടിയെല്ലാം കെട്ടിത്തരാമെന്നുള്ള പാർട്ടി കൊണ്ട് പോയിട്ട് കെട്ടിക്കൊടുക്കുകയായിരുന്നു. ആൾക്ക് പിന്നെ മോഡലൊന്നും അറിയില്ല ഗൈസ്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മക്കളെല്ലാം കുറച്ച് വണ്ണം വെച്ചില്ലേ. ഇത് പിന്നെ അനിയത്തിൻ്റെ കുട്ടൂസാണ് ചെറുത്. ഇതിന് മുടി കെട്ടാണ് ഇങ്ങനെ നടന്ന് ശീലമായിപ്പോയി കേട്ടോ. എൻ്റെ മോൾ അവിടെ നിന്ന് അടിച്ച് വരുന്നുണ്ട്. ഒരു ദിവസം മാറി നിൽക്കുമ്പോഴേക്ക് ചപ്പെല്ലാം വീണിട്ട് മുറ്റൊക്കെ അലാക്കായിട്ടുണ്ട്. അങ്ങനെ വൃത്തികേടായിട്ട് കണ്ടാൽ ചെറിയ മോള് വേഗം അടിച്ച് വരാൻ പോകും, എൻ്റെ ചെറുത്.
മഞ്ചത്തിയായി. മാഷാ അല്ലാ.
നോക്കട്ടെ. ഇങ്ങനെ മുടിയെല്ലാം മാറി നടന്നോടെ.
എൻ്റെ ചെറുതിൽ ഞാനിങ്ങനെയൊക്കെയാണ് ഗൈസ്. നമ്മളെ ഉമ്മൻ്റെ എന്നറിയാവാ, നമ്മളെ പിടിച്ച് വലിച്ചിട്ട് അവിടെ ഇരുത്തും. എന്നിട്ട് ഇങ്ങനെ മുടി വാരിത്തരിക. എന്നിട്ട് ഒരു സെക്കൻഡ് ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ മുടി ഇളക്കിന്ന് കണ്ടാൽ ഞാൻ ഈ ഒരു ഗ്യാപ്പിൽ ഒറ്റ ഓട്ടം നിന്നിട്ട് ഉമ്മ ബാക്കിൽ തന്നെ ഓടും. അല്ലാ, അതൊക്കെ ഒരു കാലം ഗൈസ്. എനിക്ക് നല്ല ഓർമ്മയുണ്ട് ചെറുതിലെ ഓരോ കാര്യം. അതൊക്കെ ഞാനിപ്പോൾ ഓർക്കും. ഓരോന്നൊക്കെ ഇങ്ങനെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കും. നല്ല രസമല്ലേ. ഇനി അതൊന്നും തിരിച്ച് കിട്ടൂല അല്ലേ. ഇനി ഇങ്ങനെ അങ്ങ് പോയേ അല്ലേ. കുറേ കാലം കഴിഞ്ഞാൽ മരിച്ച് മണ്ണിൻ്റെ അടിയിലേക്ക് പോകും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ജീവിതം. ആ ഒരു ജീവിതം എന്താ പറയുക, ഹാപ്പി ആയിട്ട് ജീവിച്ച് മുന്നോട്ടേക്ക് പോവുക. അത്രയൊക്കെയല്ലാണ് എൻ്റെ ഒരു ഇത് കേട്ടാ. ആരോട് ദേഷ്യം വാശിയല്ലേ, എന്തിനാണ് അതിൻ്റെ എല്ലാം ആവശ്യം, എന്തിനാണ് ഇങ്ങനെ മസിലും പിടിച്ച് ഇങ്ങനെ നിൽക്കുന്ന ഗായ്സ്. ഒരേ ഒരു ജീവിതമല്ലേ ഉള്ളൂ. അതുള്ളത് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് മുന്നോട്ടേക്ക് പോവുക. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ എന്ത് ചെയ്തേ, എൻ്റെ മോള് മൊത്തത്തിലടിച്ച് വരുന്നുണ്ട് കേട്ടോ. പാവം മോളാന്ന് ഗൈസ്, പാവം മോളാന്ന്.
ഫാത്തിമത്തോ? ഫാത്തിമ.
അങ്ങനെ ഇന്ന് നമ്മളെ കൂടെ നമ്മളെ ഉമ്മമ്മയുണ്ട്. ഉമ്മമ്മാനെല്ലാവരും കൂടി ഇവിടെ പിടിച്ച് നിർത്തിച്ച് തറവാട്ടിലേക്ക് പോയിട്ടില്ല. വരുന്ന വരുത്ത് ഇറക്കി തരണമെന്നെല്ലാം പറഞ്ഞേനു. നമ്മൾ പറഞ്ഞ് നാളെ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് ഒരു ദിവസം ഇവിടെ പിടിച്ച് വെച്ചിട്ടുണ്ട്. പോണം പോണമെന്നെല്ലാം ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഉമ്മ പറഞ്ഞു ഞാൻ നാളെ കൊണ്ടാക്കി തരാം ഇന്ന്. അങ്ങനെയാണ് കേസ്. അപ്പോൾ ഉമ്മമാനെല്ലാം കണ്ടേരം ഞാനെന്ത് ചെയ്തേ, വരുന്ന വരുത്ത് കുറച്ച് കപ്പയെല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്ത് ചെയ്തേ, ഉമ്മമ്മ പറഞ്ഞ് ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഇതാ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതാ വൃത്തിയാക്കി തരുന്നുണ്ട് ഗൈസ്. അങ്ങനെ അപ്പുറത്തുനിന്ന് എൻ്റെ ഉമ്മയും കൂടി വന്നിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാകുമ്പോൾ രസമല്ലേ, ആ അടിപൊളിയല്ലേ. നമുക്കിതൊക്കെ തന്നെയാണ് ഗൈസ്.
ഉണ്ടാകത്തിക്ക്
ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പഴേ ചുടുമ്പോ ഇങ്ങനെ എടുക്കൂലേ?
അപ്പയെല്ലാം ചുടുന്ന വീഡിയോ എടുക്കണം.
ഞാനിങ്ങനെ വീട് പിടിക്കുന്നതായിട്ട് ഉമ്മയും മോളും ഇവിടുന്ന് ചിരിക്കുകയാണ് ഗൈസ്. ഉമ്മയും മോളും മീൻസ് അതായത് എൻ്റെ ഉമ്മയും ഉമ്മമ്മയാണ് കേട്ടാ. ആ ഉമ്മയും മോളും തന്നെയല്ലേ. എന്നിട്ട് എന്നോട് പറയുന്നു, ആങ്ങണ്ട കല്യാണത്തിൻ്റെ അന്ന് നീന് വീട് പിടിക്കാനായിട്ടല്ലേ നിൽക്കുക, നീന് പിന്നെ ഇങ്ങനത്തെ പണിക്കൊന്നും നിൽക്കൂലാന്ന് പറഞ്ഞ, അതായത് അപ്പം ചൂടാനും ചോറ് വിളമ്പാനും ഒന്നും നിൽക്കൂലാന്നെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇപ്പം ആരാളീ ചോറ് വിളമ്പാനെല്ലാം നിൽക്കുന്നത്, അപ്പം പിന്നെ ഉമ്മമ്മാൻ്റെ വകയാന്ന് കൊണ്ടുവരാന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കിയെന്ന്. ഞാൻ പറഞ്ഞ് എന്നെ ഒന്നിനും പ്രതീക്ഷിക്കണ്ട, ഞാനിങ്ങനെ എല്ലാവരും അങ്ങനെയല്ല സോറി തെറ്റിപ്പോയി, വരുന്നതും പോകുന്ന ആളെല്ലാം വീഡിയോ പിടിക്കാനായിട്ട് നിൽക്കുകയാന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ തമാശയാക്കുകയാണ് ഗൈസ്. ഇവരില്ലേ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എന്നെ ഇങ്ങനെ കളിയാക്കുക അല്ല പിന്നെ. അങ്ങനെ എന്ത് ചെയ്തേ, എല്ലാം ക്ലീനാക്കിയിട്ടേ ഇരുന്നുണ്ട് ഉമ്മയും മോളും കൂടി. അനക്ക് പിന്നെ കപ്പ എന്താ പറയുക, ഞാൻ കപ്പ അങ്ങനെ പുഴുങ്ങാറില്ല, എനിക്കിഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷെ എൻ്റെ മറ്റേ മോളും അത് കഴിക്കൂല. ഇത് കഴിക്കുമെന്ന് ചോദിച്ചിട്ടാണ് ഞാൻ വരുന്ന വരുത്തി ഇതെല്ലാം വാങ്ങിച്ചിന്. അപ്പോൾ അവൾ പറഞ്ഞു ആ കഴിക്കുമെന്നെല്ലാം പറഞ്ഞ്. അങ്ങനെ എന്ത് ചെയ്ത്, ഉമ്മമ്മയെല്ലാം ഉണ്ടല്ലോ, ഉമ്മമാക്കെല്ലാം പിന്നെ ഇത് തന്നെയാണ് ഇഷ്ടം. അല്ലെങ്കിൽ ഇതൊക്കെ തന്നെയല്ലേ കഴിക്കേണ്ടത്. പണ്ടുള്ള ആൾക്കാർ പിന്നെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോയെന്നറിയില്ല, എനിക്കെല്ലാം ഓർമ്മയുണ്ട്. വെറും ചക്ക, പിന്നെ ചക്ക വെക്കലും പുളിക്കിഴങ്ങ് പുഴുങ്ങലും ബത്താസ് പുഴുങ്ങലും പിന്നെ വേറെ ആ പൂള് പുഴുങ്ങൽ. എൻ്റെ റബ്ബേ, എനക്കന്നേരം എൻ്റെ ഉപ്പാപ്പനെയാണ് ഓർമ്മ വരുന്നത്. ഉപ്പാപ്പുള്ള സമയത്തൊക്കെ വാരി വലിച്ചിട്ട് തറവാട്ടിൽ കൊണ്ട് വന്നിട്ട് റബ്ബേ നമ്മളിങ്ങനെ വെച്ച് തിന്നലാന്ന്. അന്നേരം പിന്നെ ഇരിട്ടി പോയിട്ടാണ് കൊണ്ടുവരിക. അന്നേരം ആടെ ഹറ്റാക്ക് കുറേ പറമ്പുണ്ടായിരുന്നു, ആടെ ഇങ്ങനെ വലിച്ച് കെട്ടിയിട്ട് ഉപ്പാപ്പ കൊണ്ടുവരും. അല്ലോ അതൊക്കെ ഒരു കാലം.
ഇപ്പം പിന്നെ ഉപ്പാപ്പയൊന്നുമില്ല, ഉപ്പാപ്പ മരണപ്പെട്ടു പോയി. എന്നാലും ഉപ്പാപ്പാന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഇതൊക്കെയാണ് ഓർമ്മ വരിക. ചക്ക മാങ്ങ പൂളെല്ലാം അല്ലോ ഇന്നുണ്ട് അതെല്ലാം കിട്ടുന്ന, ഇന്ന് കിട്ടണ ഇന്ന് അതൊക്കെ കിട്ടണമെങ്കിൽ കടയിൽ പോയിട്ട് വാങ്ങേണ്ടി വരും. അന്ന് പിന്നെ ഇതൊക്കെ ആറ്റാൻ്റെ പറമ്പത്തുണ്ട്. പാടുന്നാണ് ഉപ്പാപ്പ വലിച്ച് കെട്ടിയിട്ട് കൊണ്ടുവരുന്നത് ഗൈസ്. അല്ലാ, പിന്നെ വേറെന്താന്ന് ഈ ഒരു വീഡിയോയിൽ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടാ. 2-3 ദിവസമായി ഭയങ്കര മടി പിടിച്ചിട്ട് വീഡിയോയിൽ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒക്കെ ബൈ ബൈ.